Hello guys, welcome back to my channel Anuja Anju. ഇന്ന് നമ്മൾ അപ്പൂപ്പന്റെ ജോലിയാണ് ഇന്നത്തെ കണ്ടത്. അഞ്ജു വാ, അഞ്ജു പറയാൻ പറ്റൂല. പക്ഷേ അഞ്ജു അല്ല, ഇത് മാമനാണ്. അഞ്ജു ഷോപ്പിങ്ങിന് പോയിട്ടുണ്ട്. മാമ അഞ്ജു നടഞ്ചു നട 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 അഞ്ജു നടക്ക്.
അതെന്താ?
അത് അഞ്ജുന്റെ വീട്ടിൽ പുറത്താക്കും.
ആ, എന്നെ വീട്ടിൽ നിന്ന് പുറത്താക്കോ? അതെന്തേ? സത്യം പറഞ്ഞിട്ട് പോയാ മതി.
ഇല്ല,
എന്നെന്തിനാ പുറത്താക്കണേ? കറിവേപ്പില നട്ട് കഴിഞ്ഞാ എന്നെന്തിനാ പുറത്താക്കണേ? ഏ,
പുറത്താക്കല അപ്പോഴല്ലേ ആശ്വസിക്കത്തുള്ളൂ.
ആരാ പറഞ്ഞ എന്നെ കറിവേപ്പില നട്ട് കഴിഞ്ഞാ വീട്ടിൽ നിന്ന് പുറത്താക്കുന്ന്?
എന്റെ അമ്മൂമ്മയെ പറയുന്നത്.
അമ്മൂമ്മയാണോ? അമ്മൂമ്മമാരങ്ങനെ പറയാറുണ്ടല്ലേ, കറിവേപ്പില നട്ട് കഴിഞ്ഞാൽ നടുന്ന ആള് വീട്ടിൽ നിന്ന്.
എന്റെ എന്റെ പണ്ടത്തെ സുമതി മുത്തശ്ശിയാണ് മരിച്ചത്. പക്ഷെ സുമതി മുത്തശ്ശി മരിച്ചുപോയി.
സുമതി മുത്തശ്ശിയാണോ ഇവിടെ പറഞ്ഞത്? ഇതെന്താ സാധനമെന്നറിയോ?
താഴ
ആ, ഇത് പണ്ട് കുഞ്ഞുങ്ങളെ,
കുളിപ്പിക്കാൻ
ആ എല്ലാം അറിയാം എന്റെ അഹല്യരാജന്.
എന്റെ അനിയത്തിനെ കുളിപ്പിക്കുമല്ലോ.
പിന്നെ ഞാന് ഈ ഈ കുഞ്ഞിപ്പണിനെ ഇതിൽ കുളിപ്പിക്കുന്ന കണ്ടിട്ടുണ്ട്.
എല്ലാരും അതിനകത്ത് കുളിപ്പിക്കും. അഞ്ജുവിനെ കണ്ട് കുളിപ്പിക്കുമല്ലോ.
അയ്യോ, ഡ്രസ് പൊക്കല്ലേ. ഓയ്. എനിക്കെന്ന് വീഡിയോക്ക് കണ്ടന്റ് തരുന്നത് ആരാ?
ഞാനാ.
എന്റെ വീട്ടിലെ എന്റെ യൂട്യൂബർ. നമുക്കേ അതിലിരുന്നാലോ വാവേ?
യെസ്.
ഉം? ഉം?
ആണ് ഞാൻ പറഞ്ഞ തേള് തേള് തേളല്ല, സോറി, എനിക്ക് ഞണ്ടും തേളും തിരിഞ്ഞോളൂ. ഈ ഞണ്ടും തേളും തിരിഞ്ഞോളൂ. തേളിന് ഫുഡ് കൊടുക്കാം, തിന്നില്ല.
ജോണി
എവിടെ?
ഇവിടെ നിൽക്കുന്ന ഭയങ്കര നീറ്. ഈ സ്ഥലത്തിൽ നിൽക്കണ്ട, പറയാൻ പറ്റും. പുറത്ത് ചാടി കുട്ടി അഞ്ചു കാര്യം പറയട്ടെ, പ്ലീസ് മൂവ്. എൻ്റെ അനിയത്തി ഇവ ഉണ്ടല്ലോ, ബാത്റൂമിൽ ഇരുന്നിട്ട് പറയുന്നു. ഗൈസ്, എൻ്റെ എൻ്റെ ഗൈസിനെയൊക്കെ ഒന്ന് കൊല്ലില്ലേ, കൊതു.
ഇതിന്റെ പേരെന്താ?
എന്റെ പേര് മഷ്റൂം.
ഈ ആ അതറിയാം. ഏതാ മഷ്റൂം?
ഞാൻ തേളിന് ഫുഡ് കൊടുത്തു. തേളല്ലല്ലേ, ഞണ്ടിന് പാമ്പായി. അഞ്ചു മറ്റേ ടൂണുണ്ട്. അഞ്ചു എഡിറ്റ് ചെയ്യുന്ന ടൂണ് മറ്റേ എഡിറ്റ് ചെയ്തെടുത്ത അഞ്ചുവിന്റെ കുട്ടി ആ ടൂൺ ഇടണം. പിന്നെ മറ്റേ ഒരു അഞ്ചു മറ്റേ ടൂൺ മറ്റേ അഞ്ചുവിന്റെ ഫേവറേറ്റ് ടൂൺ.
അതേത് ട്യൂൺ?
അയ്യോ പോയി.
അതേതാടോ?
അത് മറ്റേ അറിഞ്ഞൂടെ?
അയ്യോ അയ്യോ, ഞാൻ അതിനെ ചവിട്ടി.
അയ്യേ,
ക്ലിപ് ബ്ലും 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 സൗണ്ട് കേട്ടു. ഫേവറേറ്റ് ട്യൂൺ ഏതാ അഞ്ജുന്റെ?
അഞ്ചു വീഡിയോ എപ്പോഴും ഇടൂലേ? ടു
അത് പറഞ്ഞ ഏതാ, ഏത് ട്യൂണാ? സൗണ്ട് പറഞ്ഞേ.
to to do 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 കണ്ണിക്കുട്ടതാ കണ്ണിക്കുട്ടതാ.
അയ്യോ എന്റെ ഗൈസ്, എന്റെ കണ്ണി കുത്തി. അയ്യ രാജ, അയ്യോ എന്റെ ഗൈസ് കരയുന്നു.
പാമ്പ് പാമ്പ് ഗൈസ്, പാമ്പ് പാമ്പ് തന്നെ പാമ്പ് തന്നെ തന്നെ.
Yes really.
വിഷം വിഷം.
അതെന്താന്നറിയോ? കുരുമുളക് ഇട്ടല്ലോ, കുരുമുളക് വള്ളിയാണ്. അല്ലല്ല, കുരുമുളകിന്റെ വള്ളിയല്ല. ഇതിന്റെ പേരെന്താ?
തൊട്ടോക്ക്.
അല്ല, ഈ ചെടിയുടെ പേരെന്താ ഇത്?
ആ
അയ്യോ, നമ്മളെപ്പോഴും വെള്ളത്തിൽ ഇട്ട് വെക്കുന്നതാണല്ലോ.
താമര. പിന്നെ
അയ്യോ, എനിക്ക് ഓർമ്മ വരുന്നില്ലേ എന്താണ് ഈ ചെടിയുടെ പേര്?
എന്ത് ചെയ്യും? എന്താണ്
ചേടാ,
പരിചയപ്പെടുത്തിത്തരാം. അഞ്ജുവിന് അടുത്ത ദിവസം സ്കൂൾ ഓപ്പൺ ആണ്. അതുകൊണ്ട് അഞ്ജു സാഡ സാഡ സിസ്റ്റർ വിളിച്ചു.
അഞ്ചു sad മൂഡോ?
ഏ
അഞ്ചു sad മൂഡോ? Really I am so sad. എന്താന്നറിയോ? എന്താ? ആ സ്കൂളിൽ പോവാ. നിനക്ക് എന്തായാലും വെക്കേഷൻ അല്ലേ? നിനക്ക് വെക്കേഷൻ വരുമ്പോ എനിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല. ഗൈസ്, നിങ്ങക്ക് വേറൊരു കാര്യം അറിയോ? ഞാൻ സ്കൂളിൽ ലീവാക്കിയ അന്നത്തെ ദിവസം ഈ മോളും സ്കൂളിൽ പോവില്ല. ലീവാക്കും, കള്ള ലീവാക്കും.
ദാ വന്ന് ദാ വന്ന്
Oh my oh my God, guys, Lakshmikutty, she is coming. ഞാനും അഹല്യരാജു കൂടി ഒരു ഐസ്ക്രീം വേണമെന്നാണ് അഹല്യരാജു പറയുന്നത്.